ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇത് കുറച്ച് നാൾക്ക് മുന്നേ ഞങ്ങൾ സിക്കിമിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. സിക്കിം ഗാങ്ടോക്കൊക്കെ പോയിട്ടുള്ള വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കാൻ, താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇത് ഞങ്ങൾ തേർഡ് ഡേ കറങ്ങാൻ പോയ വീഡിയോ ആണ്. ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നാഥുല പാസിലോട്ടാണ്. ഇന്ത്യ ചൈന ബോർഡറാണ്. ഗാങ്ടോക്കിൽ നിന്ന് അമ്പത്തേഴ് കിലോമീറ്റർ ഉണ്ട് ദൂരം. രണ്ട് രാജ്യങ്ങളുടെയും ഫ്രണ്ട്ഷിപ്പ് ഉറപ്പാക്കാൻ ഔദ്യോഗികമായി അംഗീകരിച്ചൊരു മീറ്റിംഗ് പോയിന്റും കൂടിയാണ് കേട്ടോ ഇത്. ഇവിടെ ഫോറിനേഴ്സിന് എൻട്രി ഇല്ല. ഇന്ത്യക്കാർക്ക് തന്നെ വരണമെങ്കിൽ പാസ് വേണം. പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് അടി ഉയരത്തിലാണ് ഈ നാഥുല പാസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത്രയും ഉയരത്തിൽ പോകുന്നതുകൊണ്ട് തന്നെ ബ്രീത്തിങ് പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. വഴിയിലിങ്ങനെ ഓക്സിജൻ ബോട്ടിലൊക്കെ കിട്ടും. അതൊക്കെ വാങ്ങിയിട്ട് സേഫ്റ്റി ഉറപ്പാക്കി വേണമെങ്കിൽ പോകാം. ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിങ്കൾ ചൊവ്വ നാഥുല പാസ് ഓപ്പൺ അല്ല കേട്ടോ. അത് പോകുമ്പോഴെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ വരാൻ പാസും വേണം. പിന്നെ ഒരു ദിവസം ഇത്ര ആൾക്കാരെ മാത്രമേ കടത്തി വിടൂ എന്നുണ്ട്, ലിമിറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഗാങ്ടോക്ക് എത്തിയ ആദ്യം തന്നെ പാസ് സെറ്റാക്കാൻ നോക്കുക.
പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ജാക്കറ്റൊക്കെ വാങ്ങാൻ റെൻറ്റിനും കിട്ടും. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിക്കാൻ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു കടയിൽ കയറി ഏട്ടൻ റൊട്ടിയും കറിയും ഓർഡർ ചെയ്തു. എനിക്കും അതും മാഗിയാണ് കഴിച്ചത്. നല്ല ചൂടോടുകൂടി ഉണ്ടാക്കിത്തരും. ഇവിടുത്തെ തണുപ്പ് കാരണം ചൂ ചൂടായിട്ട് തന്നെ അപ്പോഴപ്പോഴും ഉണ്ടാക്കിത്തരും. ഫ്രഷായിട്ടത് കഴിക്കുകയും ചെയ്യാം. വീണ്ടും അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. ഞങ്ങൾക്ക് എന്തോ ഭാഗ്യമുള്ളത് കൊണ്ട് സ്നോഫാൾ ഉണ്ടായിരുന്നു. പിന്നെ മോൾക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പ്രൈവറ്റ് ടാക്സിയിലാണ് വന്നത്. ഇവിടെ നിങ്ങൾക്ക് ഗാങ്ടോക്കിൽ നിന്ന് ഷെയർ ടാക്സി കിട്ടും. ഒരാൾക്ക് ഇത്ര രൂപ എന്നുള്ളതിൽ. പ്രൈവറ്റ് ടാക്സി ആണെങ്കിൽ കുറച്ചുകൂടെ എമൗണ്ട് കൂടുതലായിരിക്കും. പിന്നെ നമുക്കിങ്ങനെ വോമിറ്റിങ് ഇതിങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് വണ്ടി നിർത്താൻ പറ്റും. അതാണ് പ്രൈവറ്റ് ടാക്സിയുടെ ഒരു ഗുണം.
രണ്ട് ഫാമിലി ആയിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ പ്രൈവറ്റ് ടാക്സി എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇഷ്ടത്തിന് യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ നാഥുല പാസ് എത്തി. ചെറിയ സ്നോയും ഒക്കെ അവിടെ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് സ്നോയിലൊക്കെ കളിക്കാൻ പറ്റി. ഞാനും മോളും ഫസ്റ്റ് ടൈമാണ് സ്നോ കാണുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്പെഷ്യൽ പാസ് എടുത്ത്, ആർമിയിൽ സ്പെഷ്യൽ പാസ് എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. ഫോട്ടോഗ്രാഫി റെസ്ട്രിക്റ്റഡ് ആണ്, വീഡിയോസൊന്നും അതുകൊണ്ടാണ് ഇല്ലാത്തത്. അങ്ങനെ കുറേ നേരം ഫോട്ടോ എടുത്തു. ഇതാ ഇതിൻ്റെ അപ്പുറമാണ് ചൈന കാണുന്നത്. അതിന് മുന്നിൽ കുറച്ച് സ്നോ ഉണ്ടായിരുന്നു. നമ്മൾ ഈ കളിക്കുന്നതിൻ്റെ തൊട്ട് പിറകിൽ ആ ഗേറ്റിൻ്റെ അപ്പുറം ചൈനയാണ്. അങ്ങനെ കുറച്ച് നേരങ്ങളും സ്നോയിലൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ച് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അതേ കടയിൽ തന്നെയാണ് വന്ന് ലഞ്ചും കഴിച്ചത്. ഏട്ടൻ കഴിച്ചു, ഞാനും മോളും കഴിച്ചില്ല. ഞാനും മോളും ചെറിയ വാളൊക്കെ വെച്ച് സൈഡായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ന്യൂ ബാബ മന്ദിറിൽ വന്നു. കുറച്ച് നേരം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് യാക്ക് സഫാരി എടുത്തോട്ട് വന്നായിരുന്നു. സഫാരി ചെയ്തില്ല, യാക്കിൻ്റെ പുറത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വരുന്ന വഴിക്ക് ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം ഇറങ്ങി നിന്ന് ഫ്രഷൊക്കെ ആയി. വാൾ വെച്ച നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇത്രയും ഹൈറ്റിൽ പോയതിൻ്റെ ക്ഷീണം എനിക്ക് മോക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് റൂമിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.